ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഉഴുന്നുവടയാണ്. നമുക്ക് ഈവനിങ്ങൊക്കെ നമുക്ക് ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചായക്കടിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു 1.5 നാഴി ഉഴുന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3-4 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കണം. ആ ഉഴുന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്തതിലേക്ക് കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട്. ക്രഷ് ചെയ്ത കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചെറിയുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഒരു 20 മിനിറ്റോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 20 മിനിറ്റോളം തന്നെ നമ്മളത് റെസ്റ്റ് ചെയ്താൽ മതി. അല്ലാണ്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കൈ അതിൽ നല്ല രീതിയിലൊന്ന് മുക്കിയെടുത്ത ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം ചൂടായ എണ്ണയിലേക്ക്. ആദ്യം നമ്മൾ റൗണ്ടാക്കി എടുത്ത ശേഷം അതിലൊന്ന് ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഉഴുന്ന് വട ഷേപ്പിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു രീതിയിലൊക്കെ നമുക്ക് ഷേപ്പാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ഏകദേശം ഒരു 20 വടയുടെ ഉള്ളിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് നമ്മൾ നല്ല രീതിയിൽ അരച്ചെടുക്കണം. പിന്നെ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മളധികം വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ ഉഴുന്നരയ്ക്കുമ്പോൾ ചേർക്കണ പോലെ വെള്ളം ചേർക്കാൻ പാടില്ല. അധികം വെള്ളം ഒഴിക്കാണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം. അതായത് ആവശ്യത്തിന് മാത്രം ചെറുതായിട്ട് വെള്ളം തെളിച്ച് കൊടുത്ത് തെളിച്ച് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ അരച്ചെടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. വല്ലാണ്ട് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഉഴുന്ന് അരയ്ക്കരുത്. നല്ല കട്ടിക്ക് തന്നെ ഉഴുന്ന് നമ്മൾ അരച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് പെർഫെക്റ്റ് ആവുക. പിന്നെ അതുമല്ലാണ്ട് നമ്മൾ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാൻ പാടില്ല. ഉഴുന്ന് അരച്ച് എടുത്ത ഉടനെ തന്നെ നമ്മൾ മിക്സൊക്കെ ചേർത്ത ശേഷം ഒരു 20 മിനിറ്റ് മാത്രം ഒന്ന് സെറ്റാവാൻ വെച്ച ശേഷം നമ്മൾ വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കണം. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.